ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് അമ്മൂസ് school വിട്ട് വന്നതിന് ശേഷം ഇന്ന് വൈകുന്നേരം ഒന്നുമില്ലായിരുന്നു കേട്ടോ ഗൈസ് കഴിക്കാൻ. അപ്പോൾ വൈകുന്നേരം ammuzin pizza വേണം എന്ന് പറഞ്ഞിട്ട് പപ്പ പിസ്സ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത് ഡൈനാമൈറ്റ് പിസ്സയാണ്. ഡൈനാമൈറ്റ് പിസ്സ കഴിച്ചിട്ടില്ല, അപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്നും അറിയത്തില്ല. ഫസ്റ്റ് ടൈമാണ് മേടിച്ച് കൊടുത്തത്. അപ്പോൾ ചെറിയൊരു പോർഷൻ, റെഗുലർ പോർഷനാണ് ഞാൻ മേടിച്ചത് കേട്ടോ. അപ്പോൾ ammuzin മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് മാത്രമായിട്ട് ഞാൻ റെഗുലർ പോർഷനും രണ്ട് പീസ് ഫ്രൈഡ് ചിക്കനും ദാ ഒരു കുബൂസും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കോക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോക്കും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഫ്രൈ ചിക്കനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ പിസ്സ അമ്മൂസ് ചെറുപ്പത്തിലേ കഴിച്ച കാരണം എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. ഒരുപാട് കാലമായിട്ടോ പിസ്സയൊക്കെ കഴിച്ചിട്ട്. ammuzin ഏറ്റവും കൂടുതൽ ഇഷ്ടം അറിയാലോ നിങ്ങൾക്ക്, ചിക്കനാണല്ലോ, ചിക്കൻ ഫ്രൈ ആണല്ലോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇത് അമ്മൂസ് ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല. അപ്പോൾ കഴിച്ചു നോക്കിയിട്ട് നമ്മുടെ ammuzിൻ്റെ അഭിപ്രായം എന്തായാലും എന്താണെന്നറിയില്ല. അപ്പോൾ എന്താണെന്ന് തന്നെ ammuzിനോട് ചോദിക്കാം കേട്ടോ, എന്താണ് അഭിപ്രായം എന്നുള്ളത് അവളുടെ മോൻ കണ്ടറിയാം. ഡൈനാമിക് പിസ്സ അമ്മൂസ് ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് അവളോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം കേട്ടോ.
ആയിട്ടുണ്ട്. ഇതെല്ലാവരും കഴിക്കണം. ഞാൻ ആദ്യമായിട്ടാണ് പിസ്സ കഴിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്.
അപ്പോൾ കൂട്ടുകാരെ, ammuzin ഈ പിസ്സ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ കഴിക്കാത്തവരെന്തായാലും കഴിക്കണം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.